ഈ കർക്കിടക മാസത്തിലെ ഈ കാറ്റിന് വല്ലാത്തൊരു സുഖമാണ്.
ഉം. സുഖമാണ്.
അതുപോലാണ് നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അയൽപക്കത്തെ വീട്ടിൽ നിന്ന് ഈ രാമനാമങ്ങൾ അല്ലേ, രാമായണം ഏറ്റവും കൂടുതൽ ജപിക്കപ്പെടുന്ന ഒരു മാസമാണ്.
ഉം. ആമ. ഉം.
ഇതിങ്ങനെ കേട്ടിരിക്കാൻ നല്ലൊരു നല്ല രസമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ഈ കർക്കിടക മാസത്തിലെ ആ ഒരു വരി ഏ രാമായണ മാസത്തിൽ എല്ലാവർക്കും ഒരായിരം ആശംസകൾ കൈമാറുകയാണ്.
ഉം.
കാരണം നമ്മളൊരു ആഘോഷം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും.
ഉം.
ഇപ്പോൾ നമുക്കൊരു രാമായണത്തിലെ ഒരു മൊത്തം സത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു സമർപ്പണത്തിൻ്റെ ഒരു പാഠമാണ് നൽകുന്നത്.
ഉം. ആണ്.
ഇപ്പോൾ അല്ലേ, സാധന രാമനും സീതയോടും വനവാസത്തിനൊക്കെ പോകുമ്പോൾ എല്ലാം ത്യജിച്ചുകൊണ്ട് അല്ലേ, ഒരു ത്യാഗത്തിൻ്റെ ഒരു സ്മരണകൾ ഉറ ആണ്.
ഉം. ഉം.
ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇന്നും പകർത്തേണ്ട കാര്യങ്ങളാണ്.
ഉം.
പക്ഷെ ആൾക്കാർ ഇതൊക്കെ അങ്ങനെ വെറുതെ ആചരിച്ചങ്ങ് പോവുക ചെയ്യുക, അത് പകർത്തൂല അല്ലേ.
പകർത്തേണ്ടതാണ്. ഉം. ഉം.
ഈ രാമായണ മാസത്തിൽ ഇപ്പം നമ്മൾ മുജീബ് സാഹിബ് പറഞ്ഞു, മുജീബ് സാഹിബ് ഒരു ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ഈ രാമായണ മാസത്തിൽ നമുക്കില്ലാത്തൊരു അറിവാണ് കിട്ടിയത്. ഭക്ഷണകാര്യത്തിലൊരു ക്രമീകരണമുണ്ട്. ഒരു പക്ഷേ നമ്മളുടെ ഈ കർക്കിടക മാസത്തോട് അനുയോജ്യമായിട്ടുള്ളൊരു, ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ നമ്മൾ പറയാറുണ്ട് സ്പൈസി ഫുഡൊന്നും അധികം കഴിക്കരുത്, കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കഴിക്കണം.
ഉം.
നമ്മളുടെ പൂർവികർ തൊട്ടേ അതുപോലുള്ള ഒരു ആചാരം ഈ മാസത്തിൽ ഉണ്ടാക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നാണ്.
തവരക്കഞ്ഞി, ചീരക്കഞ്ഞി അതൊക്കെ.
ഏ ഈ രാമായണം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഒരു ധർമ്മത്തിൻ്റെ പാഠമാണ്, നീതിനിഷ്ഠയുടെ പാഠമാണ്.
ഉം, എന്താ? ഉം.
അപ്പോൾ അവരൊക്കെ അതാണ് ആ ഒരു നീതി നടപ്പ നടപ്പാക്കുന്ന കാര്യത്തിൽ അനീതി എന്ന് പറയുന്ന ഒരു ലെസനെ രാമായണത്തിലില്ല.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇന്ന് നമ്മൾ ഈ രാമനൊക്കെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പം രാമൻ പറഞ്ഞ കാര്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണും. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ ഇതിൻ്റെ പാഠങ്ങളിലേക്ക് പോവുകയാണ് വേണ്ടത്.
നല്ല കാര്യങ്ങളാണ് അന്നത്തൊക്കെ. ഉം. അന്നൊക്കെ കഷ്ടപ്പാടുമാണ്.
എന്നാൽ അത്ര കഷ്ടപ്പാടില്ല, കാരണം നമുക്ക് വേണ്ട നെഗ നേച്ചുറൽ സോഴ്സുകളൊക്കെ അന്നുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ രാമനും സീതയും ഓലൊക്കെ ആ സമയത്ത് എല്ലാ നേച്ചുറൽ സോഴ്സും ഉണ്ട്. നമുക്ക് ഭക്ഷണം വേണമെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ട്. ഇനി വന്യജീവികളെ വേണമെന്ന് വെച്ചാൽ ഓല അവിടെ നിന്ന് തന്നെ വേട്ടയാടി കഴിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ അവർ ആ ഒരു രാമായണത്തിലൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ.
ഉം. ഉം.
അതൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ട്.
ഉം. ഉം.
ഇന്ന് ഇന്നിപ്പോൾ ഒരു കിലോ ആട് വാങ്ങണമെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം. അന്ന് അവർക്ക് അത് ആവശ്യമല്ലോ, ഒരു വനത്തിൽ പോകുന്നു, സോഴ്സുകൾ അന്നുണ്ട്.
ഉം. ഉം. പിടിക്കും.
പക്ഷെ ഇന്നത്തെ പോലെ എന്ത് ചെയ്യൂ, ലക്ഷറി ആയിട്ട് കഴിക്കാനുള്ള സംവിധാനമല്ല.
ഉം.
ആ അന്ന് നേച്ചുറലായിട്ട് മനുഷ്യൻ എങ്ങനെയാണോ കഴിക്കുന്നത് അങ്ങനെ കഴിക്കുന്നത് അല്ലേ.
ഉം. ഉം.
പിന്നെ ധൈര്യത്തിൻ്റെ ഒരു പാഠം രാമായണം നൽകുന്നുണ്ട്. ഇപ്പം രാമനെ സീതയും ലക്ഷ്മണും എല്ലാവരും ചേർന്നിട്ട് ഇവർ രക്ഷപ്പെടുത്താൻ കാണിക്കുന്ന ആ ഒരു ധൈര്യം അല്ലേ, അതൊരു വലിയ ലെസണാണ് അല്ലേ.
ഉം. ഉം. ഉം.
ശത്രുക്കളോട് പോലും ക്ഷമിക്കുകയാണ് ചെയ്തത്. ഈ ക്ഷമയാണെന്ന് മനുഷ്യന്മാർക്കില്ലാത്തത്.
ഉം. ഉം.
അതാണ് നമ്മൾ പകർത്തുന്നത്, എല്ലാവരോടും ക്ഷമിക്കാൻ പഠിക്കുന്നത്. ഒരു ഏകീകൃതത്തിൻ്റെ ഒരു, ഇപ്പം നമ്മളിപ്പോൾ ഈ രാമായണ യുദ്ധം എന്ന് പറയുമല്ലോ, ആ യുദ്ധത്തിൽ എല്ലാവരെയും ഏകോപിപ്പിക്കാൻ രാമനെ പറ്റി. ഇതൊരു വലിയൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് അല്ലേ.
ഉം.
പിന്നെ ഗുരുക്കന്മാരോട് ബഹുമാനിക്കുക, ഇതും രാമായണം കാണിച്ചിട്ടുള്ള വലിയ ലെസണാണ്.
ഉം. ഉം.
ഓക്കെ, എല്ലാവർക്കും ഒരായിരം രാമായണ ദിനാശംസകൾ നേരുകയാണ്. ഓക്കെ.
ഉം.